Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തമ്പനയിൽ കണ്ടതുപോലെ തന്നെ യൂട്യൂബിൽ വന്നിട്ടുള്ള 30 പുതിയ അപ്ഡേറ്റിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അപ്പം 30 അപ്ഡേറ്റ്, അപ്പോൾ ഇത്രയധികം അപ്ഡേറ്റ് യൂട്യൂബിൽ വന്നോ എന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടാവും. യൂട്യൂബിൽ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്, പക്ഷേ നമുക്ക് വേണ്ടിയിട്ടുള്ള ഒരു 8 അപ്ഡേറ്റാണ് ഞാൻ നമ്മുടെ ഫാമിലിയുമായിട്ട് ഷെയർ ചെയ്യുന്നത്. കാരണം നമുക്ക് എന്താണോ ഉപയോഗം, അല്ലെങ്കിൽ നമ്മൾ എന്താണ് ഉപയോഗിക്കേണ്ടത്, നമുക്ക് എന്താണ് പ്രയോജനം, ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് നമ്മൾ ഏറ്റവും കൂടുതൽ അറിയേണ്ടത്. അപ്പോൾ ആ അറിയേണ്ട ഒരു 8 അപ്ഡേറ്റിനെ കുറിച്ചിട്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ 30 എന്ന് കണ്ടതും ടെൻഷനായിട്ട് 30 എണ്ണമൊക്കെ ഒന്ന് പറഞ്ഞ് തീരുമോ എന്ന് പറഞ്ഞിട്ട് ടെൻഷനാവണ്ട. നമുക്ക് വേണ്ടിയിട്ടുള്ള ഒരു 8 എണ്ണം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. ഈ ഒരു അപ്ഡേറ്റൊക്കെ അറിഞ്ഞിരിക്കേണ്ടത് ഏതൊരു യൂട്യൂബറിൻ്റെയും അഭികാമ്യമായിട്ടുള്ള കാര്യമാണ്. എന്താണെന്ന് വെച്ചാൽ ഇതുപോലെയുള്ള ഓരോരോ അപ്ഡേറ്റൊക്കെ വരുമ്പോൾ നമ്മുടെ ഫാമിലി അറിഞ്ഞാൽ ഇത്തരത്തിൽ ചേഞ്ചസ് ഒക്കെ വരും നമ്മുടെ യൂട്യൂബിൻ്റെ സെറ്റിങ്സിൽ, മറ്റുള്ള യൂട്യൂബിൻ്റെ പ്ലാറ്റ്ഫോമിൽ. ഇതിലെല്ലാം അപ്ഡേറ്റ് ആക്റ്റീവ് ആകുമ്പോൾ മാറ്റങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ മാറ്റങ്ങൾ വരുമ്പോൾ അറിഞ്ഞില്ല എന്ന് നമ്മുടെ ഫാമിലി പറയാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഓരോന്നോരോന്നായിട്ട് ഡീറ്റെയിൽ ആയി പറഞ്ഞുതരാൻ പോകുന്നത്. ഓക്കെ, ആദ്യത്തെ അപ്ഡേറ്റ് വന്നിരിക്കുന്നത് ഓട്ടോ ഡബ്ഡ് ലിപ്സാണ്. അതായത് ഓട്ടോ ഡബ്ഡ് ഓപ്ഷൻ ഉണ്ട്. നമ്മുടെ ഫാമിലി ഒരുപാട് പേര് അതുമായി ബന്ധപ്പെട്ട് ടെൻഷനായി, വ്യൂസ് കുറയുന്നു, ചാനലിൽ വ്യൂസേ ഇല്ല, ഈ ഒരു ഓട്ടോ ഡബ്ഡ് ഓൺ ആയത് കൊണ്ടായിരിക്കാം അങ്ങനെ പറഞ്ഞിട്ട് നമ്മുടെ ഫാമിലി ഒരുപാട് പേര് ഇത് ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ അതിൻ്റെ വീഡിയോ ചെയ്തു. നല്ല രീതിയിൽ അവർ കണ്ട്, അതായത് നമ്മുടെ ഫാമിലി എല്ലാം കണ്ട് അത് ഓഫ് ചെയ്ത്, എന്താ വെച്ചാൽ ടൈറ്റിൽ മലയാളത്തിൽ കാണാണ്ട് ഇംഗ്ലീഷിൽ കാണുന്നു. അത് ഓട്ടോ ഡബ്ഡ് ഓൺ ആയതുകൊണ്ടാണ്. പക്ഷേ അത് ഈ ഒരു ഓട്ടോ ഡബ്ഡ് സെറ്റിങ്സിൽ പോയിട്ട് ഓഫ് ചെയ്തവർക്ക് അത് പിന്നെ മലയാളത്തിൽ പിന്നീട് ഓഫ് ചെയ്തതിന് ശേഷം ഇടുന്ന വീഡിയോ ആണ് മലയാളത്തിൽ കാണുന്നത് കേട്ടോ. അതിന് മുമ്പുള്ളത് ഇംഗ്ലീഷിൽ തന്നെ ആയിരിക്കും. അപ്പോൾ അത് ഓഫ് ചെയ്തിട്ട് പലവരും വ്യൂസ് കുറയുന്നു എന്നുള്ള കാരണത്താൽ അത് ഓഫ് ചെയ്യാറുണ്ട്. അത് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഇംഗ്ലീഷിൽ ടൈറ്റിലാവും, പിന്നെ വീഡിയോ മറ്റുള്ള ഭാഷകളിൽ കൺവേർട്ട് ആവാൻ വേണ്ടിയിട്ടൊക്കെ അങ്ങനെയാണ് ആ ഒരു ഫീച്ചർ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഫീച്ചർ നിലനിൽക്കെ ഇപ്പോൾ ഓട്ടോ ഡബ്ഡ് ലിപ്സ് എന്ന് പറഞ്ഞിട്ടുള്ള പുതിയൊരു അപ്ഡേറ്റ് വന്നിരിക്കുന്നത്. അതായത് മറ്റുള്ള രാജ്യത്ത് നമ്മുടെ ഭാഷ ഇംഗ്ലീഷിലേക്കാണ് സംസാരിക്കുന്നത് വെച്ചാൽ, നമ്മുടെ ഭാഷ ഇംഗ്ലീഷിലാണ് കാണുന്നത് വെച്ചാൽ ലിപ്സ് മൂവ്മെൻറ്റ് കറക്റ്റാക്കാൻ വേണ്ടി, ലിപ്സ് മൂവ്മെൻറ്റ് ആ ഒരു ഇംഗ്ലീഷിൽ സംസാരിക്കുന്ന ആ ഒരു രീതിയിലോട്ട് വരാൻ വേണ്ടിയിട്ടുള്ള അപ്ഡേറ്റാണ് വന്നിരിക്കുന്നത്. അപ്പം മറ്റുള്ള രാജ്യക്കാരൊക്കെ ഇത്തരത്തിൽ നമ്മുടെ വീഡിയോ കാണുമ്പോൾ ആ ഒരു ഭാഷയിലാണെങ്കിൽ ലിപ്സ് മൂവ്മെൻറ്റ് കറക്റ്റ് ആ ഇംഗ്ലീഷിലാണെങ്കിൽ, അല്ലെങ്കിൽ റഷ്യൻ ഭാഷ, ഏതെങ്കിലും സ്പാനിഷോ ഏത് ഭാഷ സംസാരിക്കുന്ന അങ്ങനെ അവർ കാണുന്ന രീതിയിലുള്ള ഭാഷയാണ് നമ്മൾ പറയുന്നത് വെച്ചാൽ അത് ലിപ്സ് മൂവ്മെൻറ്റ് കറക്റ്റാക്കുന്ന ഒരു അപ്ഡേറ്റ് ആണ്. ഓക്കെ, അതാണ് ആദ്യത്തെ അപ്ഡേറ്റ് കേട്ടോ. രണ്ടാമത്തെ കൊളാബറേഷൻ. കൊളാബറേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഈ ഒരു കൊളാബറേഷൻ ഓപ്ഷൻ നമുക്ക് നമ്മുടെ ടൈറ്റിലൊക്കെ നമ്മൾ ആഡ് ചെയ്യുമ്പോൾ താഴെ തന്നെ കുറേ സെറ്റിങ്സ് ഉണ്ട്. ആൾട്ടേർഡ് കണ്ടൻറ്റ്, അതുപോലെ സ്പോൺസർഷിപ്പിൻ്റെ ഇതൊക്കെ കൊടുക്കണം. അതിൻ്റെ താഴെ തന്നെ കൊളാബറേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള പുതിയ ഫീച്ചർ വരുന്നുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുക വഴി നമുക്ക് ആരുമായിട്ടാണ് കൊളാബ് ചെയ്യേണ്ടത് അവരുമായിട്ട് നമുക്ക് കൊളാബ് ചെയ്യാൻ പറ്റുന്ന, നമുക്ക് ടാഗ് ചെയ്ത് അവരുമായിട്ട് ടൈപ്പ് ചെയ്തൊക്കെ നമുക്ക് കൊളാബ് ചെയ്യാൻ പറ്റും. ഇങ്ങനെ ചെയ്യുമ്പോൾ റവന്യൂ രണ്ട് പേർക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും, വ്യൂസ് നമ്മുടെ അനലിറ്റിക്സിലും അവരുടെ അനലിറ്റിക്സിലും കാണുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള ആ ഒരു അനലിറ്റിക്സ് നിങ്ങൾക്ക് കാണിച്ചു തരും. നിങ്ങളങ്ങനെ കൊളാബ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് പ്രത്യേകം ഗ്രാഫായിട്ട് അനലിറ്റിക്സിൽ കാണിച്ചു തരും. അപ്പോൾ ഈ ഒരു ഷെയർ ചെയ്യുന്നത് ഡോളറാണ്, നിങ്ങൾക്ക് അവർക്ക് ഷെയർ ചെയ്യപ്പെടും. അത് എന്തിനാണെന്ന് വെച്ചാൽ അവരുടെ വ്യൂവേഴ്സ് നിങ്ങൾക്ക് കിട്ടാൻ, നിങ്ങളുടെ വ്യൂവേഴ്സ് അവർക്ക് കിട്ടാൻ, അതായത് ഒരു എന്താ പറയുക കൊളാബറേഷൻ ആ പറയുന്ന വാക്കിൽ തന്നെയുണ്ട്. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുക, നമ്മുടെ ഓഡിയൻസിന് ഷെയർ ചെയ്യാൻ വേണ്ടിയൊക്കെ ചെയ്യുന്നതാണ്. അത് എത്രത്തോളം ആളുകൾക്ക് ഇഷ്ടപ്പെടുമെന്ന് അറിയില്ല. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് ഇത്തരത്തിൽ ഈ ഒരു കൊളാബറേഷൻ എന്നുള്ള ഈ ഒരു ഫീച്ചർ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇത് ലോഞ്ചായി വരുന്നുള്ളൂ. ലോഞ്ചായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയാണിത്. അപ്പോൾ അതും വരുന്നുണ്ട്. ഓക്കെ, ഇനി അടുത്തത് AB test റിപ്പോർട്ടാണ്. അതായത് നമ്മുടെ തമ്പിനെയിൽ അതുപോലെ ടൈറ്റിൽ, നമ്മൾ തമ്പിനെയിൽ മൂന്നെണ്ണം വയ്ക്കാം, അതുപോലെ ടൈറ്റിൽ മൂന്നെണ്ണം വയ്ക്കാം. ഈ രണ്ടെണ്ണം വന്നിട്ടുണ്ട്. ഇതിൽ എത്ര പെർസെൻറ്റേജ് ആളുകൾ ഇഷ്ടപ്പെടുന്നു എന്നുള്ളത് കാണിച്ചുകൊണ്ടുള്ള പുതിയൊരു അപ്ഡേറ്റാണ്. ടൈറ്റിലായിക്കോട്ടെ തമ്പിനെയിലായിക്കോട്ടെ നമ്മുടെ ഓഡിയൻസിന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന തമ്പിനെയിലും ടൈറ്റിലും ഏതാണ് എന്നുള്ളത് നമ്മുടെ അനലിറ്റിക്സിൽ ആ തമ്പിനെയിലും ടൈറ്റിലും വെച്ചതിൽ കാണിക്കും എന്നുള്ളതാണ്. ഇത് നല്ലൊരു അപ്ഡേറ്റാണ്. കാരണം നമുക്ക് ഏറ്റവും കൂടുതൽ റീച്ച് കിട്ടുന്ന തമ്പിനെയിൽ അതുപോലെ ടൈറ്റിൽ ഏതാണ് എന്നുള്ളതൊക്കെ നമുക്ക് എത്ര പെർസെൻറ്റേജ് അതിൽ കൂടുന്നു എന്നുള്ളതൊക്കെ മനസ്സിലാക്കി തരും. ഓക്കെ, ഈ ഒരു അപ്ഡേറ്റ് വളരെ നല്ലൊരു അപ്ഡേറ്റാണ്. പിന്നെ അടുത്തത് വീഡിയോ ക്ലിപ്പ് ആൻഡ് ഷോർട്സ് ആണ്. അതായത് നമ്മൾ ഇപ്പോൾ ലോങ് അല്ലെങ്കിൽ വല്ല പോഡ്കാസ്റ്റ് വീഡിയോസൊക്കെ ചെയ്ത് വലിയൊരു വീഡിയോസ് ആയിരിക്കും, അതിൽ നിന്ന് നമുക്ക് ഷോർട്സ് ആയിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് അതിൽ ക്ലിപ്സായിട്ട് ഷോർട്സ് ഉപയോഗിക്കാൻ പറ്റുന്ന, ഏതൊരു വീഡിയോയിലും നമുക്ക് ക്ലിപ്സായിട്ട് ഷോർട്സ് ഉപയോഗിക്കാൻ പറ്റുന്ന, ഷോർട്സ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു രീതിയാണ് വരുന്നത്. റീയൂസ്ഡ് കണ്ടൻറ്റ് വരില്ലേ എന്നൊക്കെ നമ്മുടെ ഫാമിലി പറയാറുണ്ട്. പക്ഷേ ഇത് യൂട്യൂബിൻ്റെ ഉള്ളിൽ നിന്നുള്ള വർക്കായതുകൊണ്ട് ചിലപ്പോൾ റീയൂസ്ഡ് കണ്ടൻറ്റ് വരില്ല. റീയൂസ്ഡ് ആയിട്ട് വരുന്ന ഏറ്റവും കൂടുതൽ നമ്മുടെ വീഡിയോ തന്നെ നമ്മൾ വീണ്ടും എഡിറ്റിംഗ് ടൂൾസെല്ലാം ഇട്ടിട്ട് നമ്മൾ എഡിറ്റ് ചെയ്ത് ഉപയോഗിക്കുമ്പോഴാണ് അങ്ങനെ റീയൂസ്ഡ് വരുന്നത്. ഇങ്ങനെ ക്ലിപ്സായിട്ട് ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് എൻ്റെ ഒരു ബോണസ് പോയിൻ്റാണ്. അതായത് നിങ്ങൾ ക്ലിപ്സായിട്ട് ഉപയോഗിക്കുമ്പോൾ അതിൽ നിങ്ങൾ എന്തെങ്കിലും ടൈറ്റിൽ എഡിറ്റിംഗ് ഒക്കെ മാറ്റം വരുത്തുക. അതായത് വീഡിയോ എഡിറ്റ് ചെയ്യാൻ സാധിക്കില്ല, പക്ഷേ നിങ്ങൾക്ക് ഇമോജീസ് മറ്റുള്ള കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യാൻ പറ്റുമല്ലോ. കളർ കോമ്പിനേഷനൊക്കെ ചേഞ്ച് ചെയ്തിട്ട് അങ്ങനെയൊക്കെ ആഡ് ചെയ്തിട്ട് ഉപയോഗിക്കുക കേട്ടോ. ഒരു സേഫ്റ്റിക്ക് വേണ്ടി ഞാൻ പറയുന്നതാണ്. കാരണം യൂട്യൂബ് പല അപ്ഡേറ്റ് നമുക്ക് തരും, പലതും ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് തന്നെ പണി തരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് കിട്ടാണ്ടിരിക്കാൻ നമ്മുടെ ഓഡിയൻസിനോട് പ്രത്യേകം ഞാൻ പറയുന്നതാണ്. അപ്പോൾ ഈ ഒരു clips, video clips and shorts ഒക്കെ വന്നു കഴിഞ്ഞാൽ ഫീച്ചറൊക്കെ നല്ലത് തന്നെയാണ്, ഉപയോഗിക്കാനും കൂടി അറിഞ്ഞിരിക്കണം. അതുകൊണ്ടാണ് ഡീറ്റെയിൽ ആയിട്ട് ഇതും കൂടി ഞാൻ എക്സ്ട്രാ ബോണസ് പോയിൻ്റായിട്ട് പറഞ്ഞു തരുന്നത്. ഓക്കെ, പിന്നെ സ്ട്രീമിംഗ് അക്രോസ് ഫോർമാറ്റ്സ് എന്നുള്ളതാണ്. അതായത് സ്ട്രീമിംഗ് ചെയ്യുമ്പോൾ, ലൈവ് സ്ട്രീമിംഗ് ചെയ്യുമ്പോൾ നമുക്ക് ഫോർമാറ്റായിട്ട് രണ്ട് രീതിയിൽ കാണിക്കും. നമ്മൾ തന്നെ ലൈവ് ചെയ്യുമ്പോൾ നമുക്ക് ഷോർട്സ് ആയിട്ട് എങ്ങനെ പോകുന്നു, ലോങ് വീഡിയോ അതായത് നമുക്ക് ലാൻഡ്സ്കേപ്പായിട്ട് പോർട്രേറ്റ് മോഡിൽ എങ്ങനെ പോകുന്നു, അതുപോലെ ലാൻഡ്സ്കേപ്പിലായിട്ട് എത്തരത്തിൽ കാണിക്കുന്നു എന്നുള്ളത് രണ്ടും നമ്മുടെ സ്ക്രീൻ ചെയ്യുമ്പോൾ, അതായത് ലൈവ് സ്ട്രീമിങ് ചെയ്യുമ്പോൾ കാണിക്കുമെന്നുള്ളതാണ്. അത് നല്ലൊരു കാര്യമാണ്. കാരണം ഷോർട്സിൽ എത്തരത്തിൽ പോകുന്നു, ഷോർട്സിൻ്റെ രണ്ടിൻ്റെ കമൻറ്റ് സൈഡിൽ കാണിക്കട്ടെ, രണ്ടിൻ്റെ കമൻറ്റ് ഒരു ഭാഗത്ത് തന്നെയാണ് വരിക, പക്ഷേ രണ്ട് രീതിയിലും കാണിച്ചു തരും നമുക്ക് എങ്ങനെയാണ് ഈ ലൈവ് പോണത്. ഷോർട്ട് സൈഡ് ലൈവ് കാണുന്നവരെങ്ങനെയാണ്, അതുപോലെ ലോങ് മറ്റേ നമ്മുടെ TV വിയിലൊക്കെ ലൈവ് ചെയ്യുമ്പോൾ TV വിയിൽ ലാപ്ടോപ്പിലൊക്കെ കാണുന്നവരെങ്ങനെയാണ് എന്നുള്ളത് രണ്ടും നമ്മൾ ലൈവ് ചെയ്യുമ്പോൾ അതിൽ കാണിക്കുമെന്നുള്ളതാണ്. ഓക്കെ, ഇത് ഒരു അപ്ഡേറ്റ്, നല്ല ഒരു അപ്ഡേറ്റ് ആണ്. അതേപോലെ അടുത്തത് ലൈവ് പ്രാക്ടീസ് മോഡാണ്. ലൈവ് പ്രാക്ടീസ് മോഡെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ പുതുതായിട്ട് ഒരാൾ ലൈവൊക്കെ ചെയ്യാൻ വരുമ്പോൾ ഭയങ്കര ഭയമായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും എൻ്റെ മിസ്റ്റേക്ക് വരുമോ അങ്ങനെയുള്ള ടെൻഷനൊക്കെ ആയിട്ടായിരിക്കും ഈ ലൈവ് ചെയ്യുക. അപ്പോൾ ഈ ലൈവ് ഇദ്ദേഹത്തിന് പ്രാക്ടീസായിട്ട് അതിലൊരു ഓപ്ഷൻസ് ഉണ്ട്. നിങ്ങൾ ആദ്യം ലൈവ് ചെയ്യുക, എന്നിട്ട് നിങ്ങൾക്കത് നമ്മൾ പബ്ലിഷ് ചെയ്യണോ അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിക്ക് കാണിക്കണോ എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ തീരുമാനിച്ച് ചെയ്യാവുന്നതാണ്. അത് practice mode, live practice mode വരുന്നുണ്ട്. അപ്പോൾ പുതുതായിട്ട് ലൈവ് ചെയ്യുന്നവർക്ക് ഞാൻ എങ്ങനെ ലൈവ് ചെയ്യുന്നു, എൻ്റെ ലൈവ് കൊള്ളാമോ, എൻ്റെ ലൈവ് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്നൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് അത് ലൈവിലോട്ട് കൺവേർട്ട്, അവർക്ക് ലൈവിലോട്ട് കൊടുക്കാവുന്നതാണ്. ഓക്കെ, ഇത്തരത്തിൽ ചെയ്യാവുന്ന ഒരു പുതിയൊരു മോഡും കൂടി വരുന്നുണ്ട്. പിന്നെ സൈഡ് ബൈ സൈഡ് ആഡ്സ്, അതായത് നമ്മുടെ വീഡിയോസൊക്കെ നമ്മൾ പ്ലേ ചെയ്ത് വലിയ വീഡിയോസൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ നമ്മൾ ലൈവൊക്കെ ചെയ്യുമ്പോൾ ഈ ഓഡിയൻസിന് ഏറ്റവും കൂടുതൽ നമ്മുടെ വീഡിയോയിൽ ആഡ്സൊക്കെ വരുമ്പോൾ മിഡോൾ ആഡ്സ് അല്ലെങ്കിൽ എന്തെങ്കിലും ബി റോൾ ആഡ്സൊക്കെ വരുമ്പോൾ ഇത്തരത്തിൽ ഈ ഒരു ആഡ്സ് കൊണ്ട് നമ്മുടെ ഫാമിലി സ്കിപ്പ് ചെയ്തിട്ട് വീഡിയോ അവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊന്നും ഇല്ലാണ്ടിരിക്കാൻ ഇത്തരത്തിലുള്ള ആഡ്സ് സൈഡ് ബൈ സൈഡായിട്ട് കാണിക്കും. ഓക്കെ, നമ്മുടെ വീഡിയോ ഓടിക്കൊണ്ടേയിരിക്കും, വീഡിയോയുടെ സൈഡായിട്ട്. ഇത് മുമ്പ് ഒരു അപ്ഡേറ്റ് വന്നതാണ്, പക്ഷേ ഇപ്പോഴും അത് വീണ്ടും കാണിച്ചു തരുന്നുണ്ട്. യൂട്യൂബ് അപ്ഡേറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ സൈഡ് ബൈ സൈഡ് ആഡ്സ് ആയിട്ട് വരുന്നതായിരിക്കും. ഓക്കെ, പിന്നെ അടുത്തത് നല്ലൊരു അപ്ഡേറ്റാണ് വരുന്നത്, എഡിറ്റ് വിത്ത് AI. അതായത് ഇനിയൊക്കെ നമ്മുടെ വീഡിയോ, യൂട്യൂബ് വീഡിയോ എഡിറ്റ് ചെയ്ത് തരുന്നത് AI ആണ്. പക്ഷേ ഏതിലാണ് എഡിറ്റ് ചെയ്ത് തരുന്നതെന്ന് വെച്ചാൽ യൂട്യൂബിൻ്റെ ക്രിയേറ്റർ ആപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആപ്പുണ്ട്. ഓക്കെ, യൂട്യൂബ് ക്രിയേറ്റ് ആപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള യൂട്യൂബിൻ്റെ തന്നെ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ആപ്പുണ്ട്. അതിലാണ് ഈ ഒരു എഡിറ്റിംഗ് AI, അതായത് AI ഉപയോഗിച്ച് നമ്മുടെ വീഡിയോ, നമ്മൾ ഫോട്ടോസ് കൊടുക്കുന്നു, നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നു, ഇതെല്ലാം ഒരു വീഡിയോ അവർ എഡിറ്റ് ചെയ്ത് തരുന്ന ഒരു പുതിയ ഫീച്ചർ ഈ ഒരു ആപ്പിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും എല്ലാ യൂട്യൂബ് കണ്ടൻറ്റ് ക്രിയേറ്റേഴ്സിനും തീർച്ചയായിട്ടും ഉപകാരപ്രദമാകും. എന്താണെന്ന് വെച്ചാൽ എഡിറ്റ് ചെയ്യുന്ന നമ്മൾ ഫോട്ടോ കൊടുക്കുന്ന വീഡിയോ എന്താണ് നമ്മൾ കൊടുക്കുന്നത് ഇപ്പോൾ നിങ്ങൾക്കറിയാം. ഓക്കെ, ChatGPT, അതുപോലെ ഗൂഗിളിൻ്റെ ജെമിനി, ഇതിലൊക്കെ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഫോട്ടോസ് വരുന്നു, അങ്ങനെയുള്ള ഒക്കെ വരുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ എല്ലാവരും വാട്സപ്പിലിട്ട് നിരത്തുന്നുണ്ട് ഫോട്ടോസ്, വില്ലേജ് ഫോട്ടോസൊക്കെ വെച്ചിട്ട്. ഓക്കെ, അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ AIയുടെ സഹായത്തോടു കൂടി നമുക്കും വീഡിയോസായിട്ടൊക്കെ നമുക്ക് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല നല്ല വീഡിയോസായിട്ടൊക്കെ തരുമെന്നാണ് യൂട്യൂബ് അവകാശം പറയുന്നത്, ഇത്തരത്തിൽ അപ്ഡേറ്റിൽ പറയുന്നത്. അപ്പോൾ എത്ര കണ്ട് നന്നായിട്ട് പ്രാക്ടിക്കലായിട്ട് വരുന്നുണ്ട് എന്നുള്ളത് വരും ദിവസങ്ങളിൽ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇതാ പറയാനുള്ളത്, നമ്മുടെ ഫാമിലിയോട് എന്തൊരു അപ്ഡേറ്റ് വന്നാലും നിങ്ങളുടെ ചാനലിൻ്റെ സേഫ്റ്റിയെ മനസ്സിലാക്കിക്കൊണ്ട് യൂട്യൂബിൻ്റെ പോളിസിയെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ചെയ്യുക. യൂട്യൂബ് അപ്ഡേറ്റ് തരുന്നത് നല്ല നല്ല കാര്യത്തിന് തന്നെയാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾ നന്നായിട്ട് മൈൻഡിൽ വിലയിരുത്തിക്കൊണ്ട് ചെയ്യുക കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അപകടത്തിൽ പോയി വീടരുത്. അതുകൊണ്ടാണ് ഇത് ഡീറ്റെയിൽ ആയി പറഞ്ഞു തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു അപ്ഡേറ്റിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.